Mirshad എക്സ്പ്ലോറിന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതാണ് നമ്മളെ വണ്ടി. വണ്ടിയാണ് നമ്മളിപ്പോൾ തേച്ച് തരുന്നത്. ഇതും നമ്മളെ വണ്ടി കേട്ടോ. ഈ വണ്ടി നമ്മളതാണ്, അതും നമ്മളതാണ്. അതിപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് തേച്ച് തരുന്നുണ്ട്. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോവാം. ആ മേലെ മണ്ടയിലിരിക്കുന്നതാണ് പൊട്ടെ. അത് വേറൊരു പൊട്ടെ ആടെ തേച്ച് തരുന്നത്. എല്ലാം വേറെ വേറെ ചാനലിലോട്ടെങ്കിൽ വേണ്ട, ഒരാടൊന്നും അനങ്ങാൻ നിൽക്കണ്ട. എന്തായാലും ഒന്ന് നോ വണ്ടിതാ. ഇതാണ് നമ്മളെ വണ്ടി, നമ്മളെ പുരയിലെ വണ്ടി മാക്സിമോ മാക്സിമോ ട്രക്ക്. ഇത് ഫുള്ളൊന്ന് ക്ലീൻ ആക്കുന്നത്. ഈ ക്ലീൻ ആക്കുന്നതാണ് നമ്മളെ മെയിൻ ഡ്രൈവർ ജംഷിക്ക. വണ്ടി ഫുള്ള് ക്ലീൻ ആക്കണം.
ഡ്രൈവറൊന്നല്ല,
ഇതാ ഇങ്ങനെ മൊത്തം ക്ലീൻ ആക്കണം.
സ്വന്തമായിട്ട് ബി എം ഡബ്ല്യു ബെൻസ് ഡ്രൈവറെ.
ഹെവി ഡ്രൈവറാ. ഫുള്ള് ക്ലീൻ ആക്കുന്ന, ഫുള്ള് ചളിയാ. ഇതാ വണ്ടി കുറച്ച് പഴയതാ, ടയറെല്ലാം പക്ക പക്ക. പക്ഷെ വണ്ടി ഒത്തുകയാണ്. ഇത് തുണി വണ്ടി വരക്കം കൊണ്ടുവന്നു. എന്നാറോ എനിക്ക് പൊട്ടെ. ഇതാ വേറൊരു പൊട്ട വെള്ളത്തിൽ നിന്ന് കളിക്കുന്നു. പൊട്ടാ കേട്ടാ. ഈ സ്ഥലം ഇങ്ങ് ഓർമ്മയുണ്ടോ? നമ്മളൊരു വീഡിയോ എടുത്തിരിക്കാണ് കുറേ മുന്നേ.
എന്റെ ഗ്രാമം
എൻ്റെ ഗ്രാമത്തിലെ പ്രകൃതി ഭംഗി എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ എടുക്കാൻ. അതിൽ പറഞ്ഞ ലാസ്റ്റ് പ്ലേസ് ആയത് ആ സ്ഥലമാണിത്. ഒരുപാട് ഈ തോട് എന്ന് പറയുന്നത് vadayam നരിക്കൂടിഞ്ഞാൽ ഒഴുകി വരുന്ന തോടാ.
ഇത് ഫുള്ള് തിമ്പിയാ കേറാനാ
അമ്പലത്തിൻ്റെ വടയത്തെ അമ്പലത്തിൻ്റെ സൈഡിൽ കൂടി വരുന്ന തോടായത്.
ഇതിന്റെ പോലെ തിന്നാടാ ഇതായിട്ട്.
അപ്പോൾ എല്ലാം കവിഞ്ഞൊഴു ഒഴുകുന്ന.
കവിഞ്ഞൊഴുകുന്ന ഇത് നാശമുള്ള പരിപാടാ.
സിനിമ നാടൻ തുള്ളി കാണിച്ചു കൊടുക്കടാ. എത്ര ആയുണ്ട്?
ഇതില്ല വെള്ളം വിട്ടു.
ആ ഉണ്ട ഓ ആയം നോക്കുന്നു.
ആ എന്നാൽ ഇഞ്ഞൊന്ന് തുള്ളി കാണിച്ചു കൊടുക്ക. എത്ര ആയുണ്ട് ഇന്ന് കാണിച്ചു കൊടുക്ക.
ചോപ്പ ചോപ്പ
ഏ സ്റ്റോപ്പൊന്നല്ല, ഇഞ്ഞോ തുള്ളിക്കോ.
ഞാൻ തുള്ളി കാണിച്ചു തരാം.
ആ ഇനി ഉണ്ടായിരുന്നു തുള്ളി ആടുന്ന് ഇങ്ങനെ കളിച്ച് കളിക്കാൻ.
ആ എന്നാ ഇഞ്ഞാക്ക് ആക്കടാ.
നീ ഉഷാറാക്കല്ലേ, അങ്ങ് ആക്കി വിട്. ആ ഇതാ അതിന്റെ ആയം കാണിച്ചു കൊടുക്കല്.
ഇതാ ഓന്റെ ആയം കാണിച്ചു കൊടുക്കല്.
എന്നാ ഇഞ്ഞി തുള്ളടാ, ഇഞ്ഞി തുള്ള വലിയ ഉഷാറാക്കുന്നത്. അവര് ചളിക്കട്ട പോയിക്കുണ്ട്, കാണുന്നില്ലാലോ. എവിടെ പോയി? ആ അവിടെ പൊന്തി. ഇവിടുന്ന് തുള്ളിയിട്ട് അവിടെ പോയി പൊന്തി. പൊളിയാ, ആള് പൊളിയാ. എന്നാലില്ല എടാ പൊട്ടാ, ആടെ അത്ര ഉണ്ട്. എന്നാ അങ്ങ് ലാസ്റ്റ് ആ കാണിക്ക്.
എന്താ ഇവിടെ എത്ര ആയുണ്ടെന്ന് കാണിച്ചു തരാം.
എന്നാ അങ്ങ് ലാസ്റ്റ് ലാസ്റ്റ് കാണിക്ക്, ലാസ്റ്റ് ലാസ്റ്റ് ആടാ പൊട്ടാ. ഇനി ആടെ കാണിക്ക അങ്ങ്. ഈ കോങ് ഈ ഇപ്പുറത്തെ സൈഡിലെ കോൺക്രീറ്റ് ഇല്ലേ, ഇനിവാ ഇപ്പുറത്തെ സൈഡിലെ കോൺക്രീറ്റിൻ്റെ ലാസ്റ്റ് പോവാ. എൻ്റെ ആടുന്ന് തുള്ളു കുറച്ചും കൂടി പോട്ടെ പോട്ടെ. ആ എൻ്റെ ആടുന്ന് ഒരാതിയത് എൻ്റെ പിടി തന്നെ പൊന്താവും. ഒനേടെത്തി ആരെങ്കിലും പറയാനാവാ. ഇതാ എനിക്ക് പോലും തന്നിക്കില്ല എവിടെത്തും.
ആ
ഇനി ആയം കാണിക്കടാ അങ്ങ് ലാസ്റ്റില്
ലാസ്റ്റ് പുള്ളി ചളിയാടാ കുപ്പിച്ചില്ലേ.
കുപ്പിച്ചിലുണ്ടേ എന്നാഞ്ഞില്ലേ. ഇവിടെ നാലാമത്തെ കങ്ങിൻ്റെ അടുത്ത് കാണിക്കും.
ഹലോ ഗൈസ്,
നമ്മ രണ്ടാമത്തെ കങ്ങിൻ്റെ അടുത്ത് കുളിക്ക്. ആ നാടെ ആടെ ആടെ കാണിക്ക്, ആടെ കാണിക്ക്.
രണ്ടല്ല മൂന്ന്.
ഇവിടെയാ.
ആ ഇതെന്നാ പിടിയാന്ന് പറഞ്ഞ് ഇങ്ങ് വരുന്നുണ്ടല്ലോ. നല്ല വെള്ളമുണ്ട് ഗൈസ്, നല്ല വെള്ളമുണ്ട്. പിന്നെ വെച്ചാൽ വയലെല്ലാം അടിപൊളിയാ, നല്ല വയലാ. ഇവിടെ നിർപ്പിക്കലടാ.
വെറുതെ വീഡിയോ എടുക്കുമ്പോ കട വെച്ച്
ആ ഉമ്മാവേ അടിപൊളി സ്ഥലമാണ്.
പോയി പോയി പോയി, ഇത് പോയി.
നല്ല നല്ല അടിപൊളി റോഡ്, നല്ല അടിപൊളി തെങ്ങ്, നല്ല വയല്, നല്ല തോട്.
ഇർഷാദേ!
ഇത് ഇവിടെ ഒരുത്തർ പുല്ല് കൊത്തി വെച്ചതാ, വീട്ടിൽ കൊണ്ടുപോയി പശുവിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഇവിടെ ഇവിടുന്ന് കൊത്തിയതാ. ഇപ്പോൾ കാണുന്ന ഇത്രയും സ്ഥലത്തുനിന്ന് കൊത്തിയെടുത്തതാ.
ആ ഞാൻ വണ്ടി അടിക്കുന്ന കാണിച്ചു കൊടുത്തു.
എംജിക്ക എംജിക്ക നല്ല നൈസായിട്ട് കൊത്തി നല്ല മെനയിൽ ഒതുക്കി വെച്ചിട്ടുണ്ട്. ഇതാ അങ്ങോളം നമ്മൾ കാണിച്ച സ്ഥലമല്ല ഈ അങ്ങ് ലാസ്റ്റ് കാണുന്ന ആ ടേണിങ്ങിൽ. ഇപ്പോൾ ആ ലാസ്റ്റ് കങ്ങില്ലേ, ഇത് അല്ല, ഇത് ഈ കങ്ങ് ആ ആടാ ആയിട്ട് വരും. നമ്മളെ കുളയില്ലേ, ആ സി സി ടി വി വെച്ച കുളം ഉണ്ട് പറയുകയാണ് മീനെ പോറ്റുന്നത്. അവിടുന്ന് ഞാൻ കുറച്ച് മുന്നേ വന്നിനേനു. ആടിപ്പോൾ അമ്പതെണ്ണത്തിന് ഇരുന്നൂറ്റി അമ്പത് റുപ്യ, അല്ല അമ്പതെണ്ണത്തിന് അഞ്ഞൂറ് റുപ്യ അങ്ങനെ കേട്ടോ.
കിക്കർ ചാട്ടാവാ.
അല്ല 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 നൂറെണ്ണത്തിന് അഞ്ഞൂറ് റുപ്യ വെച്ചിട്ട് കൊടുക്കും. നൂറ് പിലോപ്പി ഉണ്ട്, നട്ടറുണ്ട്, അങ്ങനെ ഒരുപാട് സ്ഥലമുണ്ട് അവിടെ. കഴിഞ്ഞ വീഡിയോ പറഞ്ഞതാ. ഇങ്ങോട്ട് നല്ല നല്ല അടിപൊളി സ്ഥലം. ഞാൻ അന്ന് വീഡിയോ എടുക്കാൻ വിചാരിച്ചിരുന്നു, പക്ഷെ നടന്നില്ല. അപ്പോഴത്തേക്ക് പിടിച്ച് കഴിഞ്ഞ് അങ്ങനെ തീറ്റ ഇടുമ്പോഴത്തേക്ക് നമ്മളോരോ വീഡിയോ കാണുമ്പോഴത്തേക്ക് തെറിച്ചിങ്ങ് പോരും. ഇങ്ങനെയാണ് കാര്യങ്ങൾ. ഇവിടെ എല്ലാം മണ്ണെല്ലാം കുത്തി വെച്ചിരിക്കുന്നത്. ഇങ്ങനെയൊന്നല്ല ഫുള്ള് വേലി കെട്ടിയതിനും. ഇവിടെ ഇങ്ങനെയല്ല, ഇവിടെ മറ്റേ നമ്മളെ ഇതില്ലേ കമ്പിൻ്റെ വേലി, അതേനും ഇവിടെ ഭയങ്കര ഇതേനു. ഞങ്ങൾ ചെറുപ്പത്തിലെന്നല്ല, ഇപ്പം അല്ല ഇപ്പം അല്ല ഞാൻ എന്താക്കിയേ വരാണ്ടെന്നാ കുറേ മുന്നേ എല്ലാം ഇവിടെ വന്ന് കുളിക്കുമായിരുന്നു, നല്ലോണം കുളിക്കുമായിരുന്നു. ഒന്നര ഒന്നര മണിക്കൂറെല്ലാം നല്ലോണം ഒരുമിച്ച് നല്ല അടിപൊളിയായിട്ട് കുളിക്കാൻ. ഇപ്പം എന്ന് വെച്ചാൽ വരുത്തൊന്നുമില്ല.
നീ ഇങ്ങ് വാടാ.
ആ ഇതാ നമ്മളെ ചങ്ങായി എന്താക്കുന്നത്, വണ്ടി ഓടിക്കാൻ നോക്കുന്നു. വണ്ടി ആ കാലത്തും കൂടിയില്ല, ആകെ ഇത്തിഞ്ഞുള്ളൂ. ഇത്തനുള്ള ചെറിയവനാ വണ്ടി ഓടിക്കാൻ നോക്കുന്നത്.
അതിലടാ നീ കിക്കർ അടിച്ച് ചാട്ടാക്കുമ്പോ ആക്കണ്ടേ?
കിക്കർ അടിച്ച് ചേട്ടാ ഒന്നും നോക്കണ്ട, ന്യൂട്രലിടുക, കിക്കർ അടിച്ച് ചേട്ടാക്കുക.
ഒന്നും പിടിക്കൊന്നും വേണ്ടാലോ, പിടിക്കൊന്നും വേണ്ടാലോ.
എവിടെ പിടിക്കേ,
എന്നാ പിടിക്കടാ, ബ്രേക്കൊക്കെ
ഒന്നും പിടിക്കണ്ട.
ചാട്ടാവാ.
ആ ചേട്ടാ വേണ്ട, നീ കിക്കർ അടിച്ച് നോക്ക്, ചേട്ടാ നോക്കണ്ട. ഇങ്ങനെ കിക്കർ അടിക്കുക.
പിന്നെ എന്നെ കിക്കർ അടിക്കുക,
ആ കിക്കർ അടിക്കടാ, കിക്കർ എങ്ങനെ അടിക്കുക? വണ്ടി അങ്ങ് പോകട്ടാ, എനിക്കാവൂല.
വണ്ടി തെറിക്കൂ.
വണ്ടി തെറിക്കൊന്നുമില്ല, ന്യൂട്രലല്ലേ ഉള്ള.
ആ
കിക്കർ അടിക്ക്.
ഞാൻ അടിച്ചുതരാം,
അതാടാ,
ഞാൻ അടിച്ചുതരാം.
വണ്ടി ഇങ്ങോട്ടാ ഇങ്ങോട്ടാക്കി വെച്ചാൽ അല്ലെങ്കിൽ വണ്ടി അങ്ങോട്ട് മറിയൂ. ശരി ഒന്ന് ഉന്തി കൊടുക്കടാ.
ഇത് നമ്മൾ ഇന്നലെ ഇന്നും കാണാൻ തുടങ്ങിയൊന്നല്ല.
എന്താടാ തടിയാ
ഏ എന്നാലൊന്ന് കിക്കർ അടിച്ച് കാണിക്കും നിങ്ങൾ രണ്ടാളും കൂടി. ആ അടച്ചാൽ മതി.
ടീച്ചറായിട്ട് കൂടോ
എന്തോ മറ്റേ ഇതില്ല
എന്തില്ലാന്ന് ആവൂല, കിഞ്ഞ് പോടായിരുന്നു.
ആവുമല്ലടാ.
എന്താവൂലെന്ന്
തേങ്ങില്ലടാ, ആദ്യം ഞാനാ. നീ വിടടാ, ക്ലച്ച് വിടും.
എനിക്കത് കാലത്തൊന്നും കൂടിയില്ല, എന്നിട്ടാ വേണ്ടാതെ കളി കളിക്കുന്നത്.
ഇനി ഉണ്ട് നമുക്ക് ഓടിച്ചാലോ. സെൽഫ് അടിച്ചാ വേഗം ചാട്ടാവില്ല.
സെൽഫ് അടിച്ചാൽ പേശ കേട്ടോ. ഇനി കിക്കർ അടിക്കാനല്ല നോക്കിയാൽ, കിക്കർ അടിച്ചിട്ട് പോയാൽ മതി.
കിക്കർ അടിക്കുക ആദ്യം.
വലിയ ഉഷാറാകുന്ന ഇങ്ങനെ വേറെ സ്കൂട്ടിയാണ് ഇത്. അപ്പോൾ ഗായ്സ് എനിക്കാവൂല, അതെന്താക്കണ്ട, വെറുതെ സമയം വേസ്റ്റ് ആക്കണ്ട. എനിക്ക് ഒന്നാ വെച്ചാൽ ആവൂല. ആ ആ ആ നോക്കുന്നുണ്ട്. അവിടെ വെച്ചേക്ക്, അവിടെ വെച്ചേക്ക്, അവിടെ വെച്ചേക്ക്. ഇനി ശിനു ഇഞ്ഞു കാര്യം നോക്കട്ടെ.
അല്ല
പറ നോക്ക്. ആ ആ ആ ആ ചിനുവിന് കാലേ എത്തുന്നില്ല. ചിനു അവിടെ വെച്ചേക്ക്.
അഞ്ചാറ്.
ആ
ഇത് ചാട്ടായി.
മുറിഞ്ഞടാ.
മുരണ്ടുണ്ടോ ചെറിയവനെ? അത് ഷാർട്ടാവട്ടെ, എന്നിട്ട് മുരുണ്ട്. ഓ ഗായ്സ്, അവർക്ക് ഷാർട്ടാക്കാനാവില്ല. അവിടെ വെച്ചേക്ക് വെച്ചേക്കടാ. എൻ്റെ മോനെ പവർ ഒന്നും കൂടി ട്രൈ ചെയ് ട്രൈ ചെയ്.
അതിനാടാ.
കാല് തന്നെ ചെരുപ്പ് ചെരുപ്പ് എടുത്തരാ.
ഇല്ല ഇല്ല, അടുത്ത ഞാനാ.
എടുക്ക്.
ഞാനല്ല, അല്ല ചെരുപ്പുണ്ട്. ചെരുപ്പ്
ചെരുപ്പിട്ടാ ഊരോടാ.
ഈ കാലം പോയി പോകും.
ചെരുപ്പിട്. അന്ന് മറ്റേ ഇത് എടാ അവിടെ പോയി അപ്പുറമുണ്ട്. ചെരുപ്പിട്ടാ ഊരുവാ.
പിന്നൊരു കാര്യം പറഞ്ഞേട്ടെ, ചെറിയ സ്റ്റാർട്ടാക്കിയ മോനെ പവറ് പവറ്. ചെറിയ ഒരേ ഒരുപാട് ഇടങ്ങാറാക്കി സ്റ്റാർട്ടാക്കുക. അല്ല സ്റ്റാർട്ടാക്കി. ഇനിന്നാ ട്രൈ ചെയ്യുന്ന
ആ
എന്നാ ഏ
ഒന്നുമില്ലടാ,
വണ്ടി എടുക്കടാ.
ഒന്നുകൂടി. ആ കാലിന് കാലെന്തോ ഒരു
ഇപ്പോൾ ഗായ്സ് സംഭവം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം.
എണ്ണ പോവും, എണ്ണ പോവും.
സംഭവം എന്ന് വെച്ചാൽ ആദ്യം സ്റ്റാർട്ടാക്കുമ്പോൾ അടവക്ക് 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 ഇതാ ഇങ്ങനെ ആക്കിയിട്ട് ഇവിടെ ചവിട്ടി, ഇവിടെയാണ് ചവിട്ടി. എന്നിട്ട് അവനിക്ക് തിരിഞ്ഞ് ആടല്ല ചവിട്ടണ്ടേ, ഇവിടെയാ ചവിട്ടണ്ടേ. അവൻ ആദ്യം പിടിയല്ലേ ചവിട്ടി, പിടിയല്ല ചവിട്ടണ്ടേ. ആദ്യം അവൻ എന്താക്കി പിന്നെ ഈ ലോക്കിലിട്ട് ചവിട്ടി, ലോക്കിലിട്ട് ചവിട്ടിയാൽ സ്റ്റാർട്ടാവും. ഇതാ അങ്ങനെ ചവിട്ടി. പിന്നെ എന്താക്കി അവൻ ഇങ്ങനെ ഇട്ട് ചവിട്ടി, ഇങ്ങനെ ഇട്ട് ചവിട്ടിയാലേ വണ്ടി സ്റ്റാർട്ടായി. അത് പിന്നെ എല്ലാവർക്കും അറിയാലോ ഞാൻ അവൻ്റെ അവസ്ഥ പറഞ്ഞതാ. വേഗം തേച്ചാ അവിടെ നിങ്ങൾ നിങ്ങളെന്നാ കളിക്കുന്നേ. അപ്പം നമുക്ക് എന്താക്കാം, വണ്ടി തേച്ചായിരുന്നു നോക്കാം. പവറായിട്ടുണ്ട്, പവറായിട്ട് തേച്ച് തന്നുണ്ട്, പവറായിട്ട് വെള്ളം ചീറ്റുന്നുണ്ട്.
ആ, അങ്ങനെ അടിക്കാം.
ആർക്കെങ്കിലും ആവുക ഭയങ്കര പൊളി പൊളി പവർ.
ആ, ഈ മേലെ കമ്പിക്കടി, കമ്പി കമ്പി കമ്പിക്കടിക്കും, ബോഡിക്കല്ല.
കുറച്ച്
കണ്ണ് മതി മതി. ഇനി ഇപ്പുറത്ത് കണ്ണ്, ഇപ്പുറത്ത് കണ്ണ് അടിക്കൽ, ഇപ്പുറത്ത് കൊട്ടു.
അപ്പുറം
ഉഷിക ഇത്തിനെ വെള്ളം വാരി, കണ്ണാടിയിൽ വെള്ളം വാരി, വൈപ്പർ ഓണാക്കട്ടെ.
നല്ല ക്ലിയർ ആക്കിയേ.
കണ്ണാടിയിലേക്ക് വെള്ളം, കണ്ണാടിയിൽ വൈപ്പർ ഓണാക്കട്ടെ.
ഉം, ഇപ്പൊ പോണ
അപ്പോൾ ഗായ്സ് ഫുള്ള് തേച്ചിയായി. ആയ ചളിയൊന്നും അങ്ങനെ പോകില്ല കേട്ടോ. ഫുള്ള് തേച്ച് അതൊന്നും ഞങ്ങൾ തേച്ചിയായി നോക്കി, ചളി എന്തായാലും പോകില്ല.
മതിയോ? ഒരു ബക്കറ്റ് മതിയില്ല.
എന്നാ എന്നാ എന്നാ
ഇനിയിപ്പോൾ പ്രത്യേകമായിട്ട് തേച്ചാ വേണ്ടത്.
വേഗം വാ.
അത്യാവശ്യമെല്ലാം തേച്ചായി. ഇനിയിപ്പോൾ തേച്ച് പോവേ. ഇതാ രംഷിക്ക് അന്നേരം ഈ ഉള്ളിലുള്ളതില്ല,
ഇതാ.
ഏ
ഉള്ളിലുള്ള അങ്ങനെ തേച്ച് പോവാ.
ഇങ്ങനെ ഞാൻ കാണിക്കുന്നു.
ഉള്ളിലൊന്നും കേൾക്കൂല. ഉള്ളിലൊക്കെ വലിയ സർവീസിലേക്ക് പോകുക.
എവിടെ? തടിയൻ ബ്ലോക്ക്.
ഇതിന്റെ ഉള്ളിൽ കേൾക്കണമെങ്കിൽ അതിന് അതിൻ്റെതായ സർവീസുകളുണ്ട്, അത് ചെയ്യണം.
ഇവിടെ മാലിന്യങ്ങൾ മാലിന്യങ്ങളും പ്ലാസ്റ്റിക്കുകളും നിക്ഷേപിക്കുന്നത് കർശനമായി നിരോധിച്ചിരിക്കുന്നു. ഒമ്പതാം വാർഡ് ആരോഗ്യ ശുചിത്വ സമിതി, കുറ്റ്യാടി ഗ്രാമപഞ്ചായത്ത്.
ബടാ വിസത്താവോങ്കേ.
ഇതിന് ഉൾഭാഗം കേട്ടോ.
ഗൈസ്, പിന്നെ ഒരു കാര്യം, ഇത് ഞാൻ ഒട്ടിച്ച സ്റ്റിക്കറേനും പറഞ്ഞു പോയി. ഫെറാറിൻ്റെ സ്റ്റിക്കറേനും പറഞ്ഞു പോയി. മൊത്തത്തിൽ മൊത്തത്തിൽ ഇളകിപ്പോയി. പിന്നെ ഈ സ്റ്റിക്കർ കേറ്റിൻ്റെ അതെല്ലാം പറഞ്ഞു പോയി. നല്ലൊരു കാലം.
ഇപ്പുറത്ത് വാ, ഇപ്പുറത്ത് ഇപ്പുറത്ത് വാ.
അതാണ് നമ്മളെ വണ്ടി, പവർ വണ്ടിയാണ്.
സിനുന്നാ.
ഏ ഗൈസ് കണ്ടോളൂ ഗൈസ്, ചോട്ടൊക്കെ പൊന്തിക്കാനാവുന്നില്ല ഗൈസ്.
ഇതാ അവിടെ തന്നെ കയറണോ നേരെ നല്ല ചുരുക്കിയിട്ട് നേരെ ഇങ്ങെത്തണേ.
നമ്മളെ ചങ്ങായി ഫുള്ള് ഭയങ്കര സംഭവം. അതിൻ്റെ ഉള്ളിൽ കയ്യിലിട്ട് തേച്ച് എന്നാലും കാണണം.
കേറാ.
ഞാനൊരു പണി എടുത്തിട്ടില്ല എന്നൊന്നും പറയാനുള്ളത്. ഞാൻ തേച്ച് അയക്കില്ല, നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ഞാൻ അന്നേരം വീഡിയോ ഓൺ ആക്കിയില്ല. ഞാൻ തേച്ച് അയക്കി, എന്നെ കൊണ്ടാകുന്നില്ല, ഞാൻ തേച്ച് അയക്കി. പിന്നെ വെച്ചാൽ എന്നാൽ കോല് തേച്ച് തന്നാലും വെള്ളത്തിൽ കിഞ്ഞോ തേച്ചാലോടെ എൻ്റെ നഖം പറഞ്ഞ് ആകെ സീനായി നിൽക്കുന്നു. ഒന്ന് തട്ടിപ്പോയാൽ എനിക്ക് നല്ല കിളി പോകുന്ന വേദന.
വണ്ടിയെല്ലാം ഏകദേശം തേച്ച് പോകാനായി. തേച്ച് പോകാനായാലും തേച്ച് കൈ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഓല് ജംസിക്കയും രണ്ട് കുട്ടികളും വണ്ടി പോവും, ഞാൻ ആ കാണുന്ന വണ്ടിയിലും പോവും വീട്ടിലേക്ക്. അപ്പോൾ ഈ സംഭവം എന്ന് വെച്ചാൽ ഈ ഉള്ളിലുള്ള ചളിയെല്ലാം എന്താക്കണം, ഫുള്ള് പുറത്തേക്ക് പോരണം.
പോരണം. പോരാൻ വേണ്ടിയാണ്
നമ്മൾ പരന്നായ സ്ഥലത്ത് വെച്ചാൽ എന്താവില്ല, പുറത്തേക്ക് പോരൂല. അതെന്താക്കണം, ഇത് അത്യാവശ്യം ചെരിവ് കാണുന്നുണ്ട്. ഇത് വലിയ ചെരിവൊന്നുമില്ല, ചെറിയൊരു ചെരിവുണ്ട്.
ചെരുവുണ്ട്, അതും ചെരുവുണ്ട്.
ഇങ്ങോട്ട് ഇറക്കിയിട്ടിട്ട് നമ്മളെന്താക്കുന്ന, ക്ലീൻ ആക്കുന്ന. അത് ഇറക്ക ഇറക്കട്ടെ. പിന്നെ ഗായ്സ് വണ്ടി കുറച്ച് പണിയായി, വണ്ടി ഒന്നും സ്റ്റാർട്ടാകുന്നില്ല. റെഡി റെഡി, വണ്ടി സ്റ്റാർട്ടായി, വണ്ടി സ്റ്റാർട്ടായി, വണ്ടി പവറായി. എടുത്തോ എടുത്തോ
പോവാ. ലിക്ക ലിക്ക ഓ ഓ.
ആ പോട്ടെ പോട്ടെ, കുറച്ചും കൂടി പോട്ടെ, കുറച്ചും കൂടി കുറച്ചും കൂടി.
കുറച്ചുകൂടി കുറച്ചുകൂടിയോ? മതി മതി.
എടുത്തോ എടുത്തോ എടുത്തോ.
ആ എടുത്തോ എടുത്തോ, പോട്ടെ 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 പോട്ടെ.
ആ പോട്ടെ പോട്ടെ, ഒന്നുമില്ല. ആ മതി മതി.
മതി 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 മതി.
എന്താ ഗായ്സ്, നമ്മൾ ആദ്യം എങ്ങനെയാണ് വെള്ളം ആടെ കുടുങ്ങിയെന്നല്ലേ, ഇപ്പം ഇങ്ങോട്ട് വന്ന് വെള്ളം ഇങ്ങോട്ട് വന്ന് കുറച്ച് ചെരുവുണ്ട് പറഞ്ഞില്ലേ, കുറച്ച് അതാ ചെരുവ്, ഇത്ര ചെരുവെല്ലാം വേണ്ടു.
ആ വേഗം വെള്ളം
ഇനിയിപ്പോൾ ഓല് ക്ലീനാക്കി തരും, നല്ല സുഖസുന്ദരമായിട്ട് ഓല് ക്ലീനാക്കി തരും.
വെള്ളത്തിന് അവിടെ ഒരു വെള്ളം അതിനോടൊപ്പം നിർത്തി
നമ്മളെ ചെറിയ മുള്ള ക്ലീനാക്കുന്നു. സമയം എത്രയായി? സമയം സമയം പതിനേ മുക്കാല്. കഞ്ചറ മൊത്തം ക്ലീൻ ആക്കുന്നുണ്ട്. മാറിക്കോളെ.
അങ്ങനെ അവിടെ ഇതുണ്ട്.
അങ്ങോട്ടേക്കല അങ്ങോട്ടേക്കല.
അങ്ങോട്ട് അങ്ങെടുത്തല്ല, അവിടുന്ന് രണ്ട് ഉണ്ടല്ലോ ഇങ്ങോട്ട്.
ഇത് മൊത്തം കൈ ക്ലീനാക്കി മൊത്തം അടിപൊളിയാക്കി സെറ്റാക്കി വെച്ചിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്താക്കണം, നമുക്ക് വണ്ടി ഇങ്ങോട്ട് പോവേണ്ട പണിയാ ഉള്ളൂ. ഓനെ നടന്ന് ഡാൻസ് കളിക്കുന്നുണ്ട്. അവൻ്റെ വിചാരം ഇപ്പോൾ ഇത് മൊത്തം ക്ലീൻ ആക്കിയോണ്ട് ഹബ്ബായിക്കുന്നു. അവൻ പവറാക്കി തന്നിട്ടുണ്ട്.
ഇതാ എം സി ഇവിടെ ചളി കട്ടക്ക്.
ഓനാണ് മൊത്തം ക്ലീൻ ആക്കിയത്, ഓനാണ് നമ്മളെ പവർ. ഓൻ ക്ലീൻ ആക്കലും വെള്ളം ഒഴിക്കലും വെള്ളം കോരി കൊടുക്കുന്നത് ഇതാ ഈ മഹാനാണ്. ഇതാ ഇവനാണ് നമ്മളെ വെള്ളം കോരിക്കുന്നത് കൊടുക്കുന്നത് ആശാൻ.
ഹായ്, എന്റെ ഒരു ഫോട്ടോ.
വണ്ടി മൊത്തം ക്ലീനായി ഇനി. അപ്പോൾ ഗായ്സ് വണ്ടി മൊത്തം ക്ലീൻ ആക്കിയിട്ട് ഇനി എന്താക്കാം, ഇനി അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ബൈ.